ഇന്നിവിടെ മരുഭൂമിയിൽ നിറങ്ങൾ തേടി അലയുമ്പോ അങ്ങകലെ മാമലനാടിൻ ഓർമ്മകളോടി മറയുമ്പോ ഇന്നിവിടെ മരുഭൂമിയിൽ നിറങ്ങൾ തേടി
റഷീദേ, ഇതാ നമ്മളെ പുതിയ അതിഥി. ഇനി കുറച്ച് ദിവസം ഇവൻ നമ്മുടെ കൂടെയൊക്കെ ഉണ്ടാവും.
അങ്ങകലെ
ഇതാണ് നിന്റെ ബെഡ്. പേപ്പറുകളൊക്കെ ശരിയാകുന്നവരെ ഉള്ള സൗകര്യങ്ങൾ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
നീറുമൊരു
സാധനമൊക്കെ അവിടെ വെച്ചോ, എന്നിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വന്നോ.
തേങ്ങലാ കേറി വരും ഓർമ്മകൾ പലതും മനസ്സിലൊരു വിങ്ങലായി വിജനമേ വീതിയിൽ ലേഖന വിദുരമീ സ്വപ്നം മൂകമാ.
هذه نفر قبل أنا كلام هو ورقاص كلش ترتيب خلاص شوي مشكل كلام عربي إن شاء الله شوي شوي بعدين تعليم.
ഉം, ഉം. ഉം, ഉം.
إيش في مشكل سوي تلفون ملانا. مشكور. السلام عليكم.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. هذا غرفة مليندا. أحمد تعال تعال. رو رو.
روح يا يلا.
ഏ, ഇതെന്താ സംഭവം? രണ്ടു ദിവസം മുമ്പല്ലേ ജോലിക്ക് കയറിയേ?
ഏയ്, ഇതൊന്നും ശരിയാവൂല. ഒരുമാതിരി അടിമകളെ പോലെ പണിയെടുപ്പിക്കുക. ആ തള്ളയുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോ മൻസൂർ ഖാനൊന്ന് കാണണം.
എന്ത് വിഡ്ഢിത്തരമാ നീ പറയുന്നത്? നാട്ടിലേക്ക് ഓടിപ്പോയിട്ട് അവിടെ നീ എന്ത് കാണിക്കാനാ? എന്ത് ജോലിക്കും തുടക്കത്തിലൽപ്പം ബുദ്ധിമുട്ടൊക്കെ സ്വാഭാവികം തന്നെയാണ്. മാത്രമല്ല, ഇവിടെ നിധി തേടിയെത്തിയവരെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ട് പിടിച്ചു നിന്നവർ തന്നെയാണ്. എല്ലാം ശരിയാകും. നീ അതുവരെ ഒന്ന് ക്ഷമിച്ചു നിൽക്ക്.
മൻസൂർ.
അപ്പോ എല്ലാം പറഞ്ഞ പോലെ നീ അങ്ങോട്ട് ചെല്ലേ.
കാണാത്ത ജാലതീരം കൺമുന്നിലേറെ ദൂരം, മായുന്നതേതോ കനവിലെ താരകം. മാറുന്നു ജീവിതം, നീറുന്നു ഈ വിധം, പേരുന്നതേതോ ഈ നോവിന്റെ പേടകം. അഭിലാഷമെങ്ങോ അകലങ്ങളാ, അവിരാമമേതോ അത് തേടലാ. തീരാത്ത ദുരിതം മാത്രമാ, തോരാതെ ഒഴുകും നേത്രമാ. ഇന്നിവിടെ മരുഭൂമിയിൽ നിറങ്ങൾ തേടി അലയുമ്പോ, അങ്ങകലെ മാമല നാടിൻ ഓർമ്മകളോടി മറയുമ്പോ. ഹലോ, വലൈക്കും സ്ലാം. അതെ, ഇപ്പൊ വന്നോളൂ. ഏ, നേരാണോ മൻസൂർക്ക? അൽഹംദുലില്ലാ. ഓക്കെ ഓക്കെ ഓക്കെ, ഉടനെത്താം. എന്നാലും എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല. നാട്ടിൽ പോകാൻ മൂന്നാല് മാസം കൂടി കാത്തിരിക്കായിരുന്നു ഞാൻ. ഇത്ര പെട്ടെന്നെന്റെ കഫീല്. മൂപ്പര് മൊത്താണ് മൻസൂർക്ക.
അവർ ഫാമിലി ടൂർ പോകാൻ നിൽക്കുകയല്ലേ, അപ്പം നീ ഒന്ന് നാട്ടിൽ പോയി വരട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. പിന്നെ സർപ്രൈസായി നിന്നോട് പറയാൻ എന്നോടങ്ങ് പറഞ്ഞു.
ഏതായാലും സനമോൾക്ക് കുറച്ച് ഡ്രസ്സും സ്വീറ്റ്സൊക്കെ വാങ്ങണം.
നമുക്കൊന്ന് സൂക്ക് വരെ പോണം. ഒന്നിനും നേരല്ലാതായിപ്പോയല്ലോ റബ്ബേ.
എടാ മണ്ട, ഇപ്പം ആരും ഇവിടുന്ന് സാധനങ്ങൾ അങ്ങനെ കെട്ടിവലിച്ച് കൊണ്ടുപോകാറില്ല. ഇതിലും വിലക്കുറവിൽ ഇതൊക്കെ നാട്ടിൽ കിട്ടുമെടാ.
അതെന്തായാലും പറ്റൂല മൻസൂർക്ക. ഈ ഒന്നൊന്നര വർഷം ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടതൊക്കെ എന്റെ കുട്ടിക്ക് കൊടുക്കുന്നതന്നെയല്ലേ. നിങ്ങൾ വരുന്നില്ലേ? വേണ്ട, ഞാനൊന്ന് പുറത്തു പോവാ.
എടാ ഞാൻ
യാമങ്ങൾ പലതു കഴിഞ്ഞു, മോഹങ്ങൾ വീണുടഞ്ഞു, അലയുന്നതിന്നും മണലാഴിതൻ അറ തേടി.
എടാ എന്തെങ്കിലുമൊക്കെ കണ്ണപ്പുഴിയിടാ എടുത്താൽ മതി, ബാക്കിയൊക്കെ നാട്ടിൽ പോയി എടുക്കാലോ.
ഇതൊക്കെ എൻ്റെ വലിയ ആഗ്രഹങ്ങളല്ലേ മൻസൂർക്ക. ഇവിടുത്തെ അറബി കുട്ടികളെ പോലെ തന്നെ മൊഞ്ചത്തിയായി നിൽക്കണം എൻ്റെ സനമോള്. ഇതെങ്ങനെയുണ്ട് റഷീദ് കാ?
ഉം, സൂപ്പറാ. നീ വേഗം എടുത്തിങ്ങിറങ്ങ്.
നിരന്തരം വിധിയെ പഴിച്ചിന്നിതാ, തീരാത്ത ദുരിതം മാത്രമാ തോരാതെ.
അല്ല, എല്ലാരും മൊത്തത്തിലൊരു മൂഡ് ഓഫിലാണല്ലോ. ഓ, കൂട്ടത്തിൽ ഒരാൾ പോകുമ്പോ ചെറിയൊരു അസൂയ ഉണ്ടാവൂല്ലേ? ഇതെനിക്കൊരു ഭാഗ്യം തന്നെ. മൻസൂർക്ക പറഞ്ഞ പോലെ പറയാതെ അങ്ങ് കയറി ചെല്ലണം വീട്ടില്. സനയോളെ ഉമ്മച്ചി ഒന്നങ്ങ് ഞെട്ടണം. എന്തേ?
നീ വേഗം ഇറങ്ങാൻ നോക്ക്, അഞ്ചു മണിക്ക് മുമ്പേ എയർപോർട്ടിൽ എത്തേണ്ടതാ.
ഉം ഉം ഉം.
പാവം, എത്ര സന്തോഷത്തിലാ പോകുന്നേ.
സന്തോഷിക്കട്ടെ ഓൻ അവിടെ എത്തുന്നവരെങ്കിലും. കെട്ടിപ്പിടിച്ച് യാത്രയാക്കി ഓനെ കാത്തിരിക്കുന്നത് വെള്ളത്തുണി മൂടിയ ഓൻ്റെ പൊന്നു മോളാണെന്ന് എങ്ങനെയാടാ ഞാനോട് പറയുന്നത്?